കെ സുധാകരൻ അധ്യക്ഷ പദവിയിൽ തിരികെ എത്തിയതിൽ വിയോജിച്ച എ ഐ ഗ്രൂപ്പുകൾ. കെ സുധാകരൻ പുറത്താക്കിയ എം എ ലത്തീഫിനെ ഹസൻ തിരിച്ചെടുത്തത് സുധാകരൻ റദ്ദാക്കി. പ്രശ്നങ്ങൾ നേരിട്ട് ഹൈക്കമാൻഡിനെ ധരിപ്പിക്കാൻ സുധാകരൻ ഇന്ന് ഡൽഹിക്ക് പോകും. കഴിഞ്ഞ ദിവസം ചേരാനിരുന്ന കെ പി സി സി നേതൃയോഗം മാറ്റിയിരുന്നു. വിവരങ്ങളുമായി ബിനോയ് ചേരുന്നു. ബിനോയ്, കെ സുധാകരനെതിരെ എ ഐ ഗ്രൂപ്പുകൾ ഒന്നിച്ചു നിൽക്കുകയാണ്. എന്താണ് സുധാകരനോട് ഇത്രയ്ക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള പ്രധാനമായി കാരണമായി കാണേണ്ടത്? ഒപ്പം സുധാകരന്റെ നീക്കം എന്താണ്?
ഫിജി, കഴിഞ്ഞ ഒരു വർഷമായി സുധാകരനെതിരെയുള്ള പടനീക്കം ആരംഭിച്ചിട്ട് പ്രത്യേകിച്ചും എ ഐ ഗ്രൂപ്പുകൾ ഇക്കാര്യത്തിൽ അവരുടെ ശത്രുത വെടിഞ്ഞുകൊണ്ട് ഒരുമിച്ച് നിന്നാണ് സുധാകരനെതിരെ നീക്കം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് Sudhakaran K P C C അധ്യക്ഷ പദവി താൽക്കാലികമായി എം എം ഹസനെ ഏൽപ്പിച്ച ശേഷം പോയിരുന്നു. അതിന് തെരഞ്ഞെടുപ്പിന് ശേഷം മടങ്ങി വന്നു. ആ മടങ്ങി വരവിനെ പോലും തടയുന്ന തരത്തിലായിരുന്നു എ ഐ ഗ്രൂപ്പുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചത്. ഈ സമയത്താണ് എം എം ഹസൻ നേരത്തെ കെ പി സി സി അംഗവും ഒപ്പം കഴക്കൂട്ടം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഏറ്റവും കൂടുതൽ അണികളുള്ള നേതാവുമായ, പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന ലത്തീഫിനെ നേരത്തെ സുധാകരൻ പുറത്താക്കിയിരുന്നു. അത് വി ഡി സതീശനുമായുള്ള ഒരു അഭിപ്രായ ഭിന്നതയായിരുന്നു. ഇതേ തുടർന്ന് സുധാകരൻ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ എം എം ഹസൻ അധികാരത്തിലേക്ക് വന്നപ്പോഴേക്കും, ചുമതലയേറ്റപ്പോഴേക്കും ആദ്യം ചെയ്തത് ഈ ലത്തീഫിനെ വീണ്ടും പഴയപടി തിരിച്ചു കൊണ്ടുവരാനായിരുന്നു. ഇത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തിരിച്ചെത്തിയ സുധാകരനാകട്ടെ ഈ നടപടിയെ റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇതാണ് എ ഐ ഗ്രൂപ്പുകളെ ഇപ്പോൾ വലുതായി ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് പലപ്പോഴും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത അല്ലെങ്കിൽ ആറു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന നേതാക്കളെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ സുധാകരനും പ്രതിപക്ഷ നേതാവും ചില കാര്യം വിമുഖത കാണിക്കുന്നു. അത്തരത്തിൽ ആ വിമുഖത പാർട്ടിയിൽ നിന്നും അണികൾ പോകാനും നേതാക്കൾ പോകാനും കാരണമാകുന്നു. അതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് പത്തനംതിട്ടയിൽ നടന്ന ചില സംഭവ വികാസങ്ങളാണ്. പത്തനംതിട്ടയിലെ നേരത്തെ ഉണ്ടായിരുന്ന D C C president Babu ജോർജിനെ പുറത്താക്കിയതിന് ശേഷം അയാൾക്ക് പറയാനുള്ളത് കേട്ടില്ല. ആ കുറേ സമയം തിരിച്ചു വരുന്നതുകൊണ്ട് കാത്തിരുന്നു. പിന്നീടാണ് സി പി എമ്മിലേക്ക് പോയത്. അത്തരത്തിൽ ചില നീക്കങ്ങൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ കെ സുധാകരനും പ്രതിപക്ഷ നേതാവുമാണ് എന്നുള്ള ആരോപണമാണ് എ ഐ ഗ്രൂപ്പുകൾക്കുള്ളത്. ഇതിന് ഇത് മറനീക്കി കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം കെ പി സി സി യോഗം വിളിച്ചിരുന്നുവെങ്കിലും ആ നേതാക്കൾ അവരുടേതായ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിന്മാറിയതോടെ യോഗം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അതുപോലെ തന്നെ എ ഐ ഗ്രൂപ്പ് നേതാക്കൾ നേരിട്ട് തന്നെ നേരത്തെ അറിയിച്ചിരുന്നു, കെ സുധാകരൻ ഇനി വീണ്ടും അധ്യക്ഷ പദവിയിലേക്ക് വരു വരികയാണെന്നുണ്ടെങ്കിൽ യോജിച്ച് നിന്നുള്ള പ്രവർത്തനത്തിന് അത് ബുദ്ധിമുട്ടാകും. പലപ്പോഴും പാർട്ടിക്ക് വിഘാതമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കെ സുധാകരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതിയൊരു പ്രസിഡന്റിലേക്ക് വരണം, അതാരായാലും തങ്ങൾക്ക് പ്രശ്നമില്ല, ഗ്രൂപ്പിന് അതീത അതീതനായ ഒരു പ്രസിഡന്റ് വേണമെന്നൊരാവശ്യം എ ഐ ഗ്രൂപ്പുകൾ നേരത്തെ തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് അതൊന്നും അതെല്ലാം മറികടന്നുകൊണ്ടാണ് സുധാകരൻ വീണ്ടും തിരിച്ചെത്തിയത്. ഇതോടുകൂടി ഇവർക്കുള്ള എതിർപ്പും വിയോജിപ്പും ശക്തമായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കെ സുധാകരനാകട്ടെ ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ട് ഇന്ന് വൈകുന്നേരം ദില്ലിയിലേക്ക് പോവുകയാണ്. എ ഐ സി സി അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെയെ നേരിട്ട് കണ്ട് കേരളത്തിലെ പ്രശ്നങ്ങൾ പറയുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് പോകുന്നത്. ഇന്ന് പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തോളം തന്നെ അവിടെ ഉണ്ടാകും, ദില്ലിയിലുണ്ടാകും. അതിനുശേഷം അദ്ദേഹം മടങ്ങി വരും. അങ്ങനെ എ ഐ സി സിയെ കൂടി ഇടപെടിപ്പിച്ചുകൊണ്ട് എ ഐ ഗ്രൂപ്പുകളുടെ ഇപ്പോഴത്തെ വിയോജിപ്പ് പരിഹരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് കെ സുധാകരനുള്ളത്. ഫിജി.
ശരി ബിനോയ്.